നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വിവാദമായ ഭൂമി തട്ടിയെടുക്കൽ കേസിൽ CPM area secretary രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. muvattupuzha KSRTC ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പോലീസ് സ്റ്റേഷന് 100 മീറ്റർ അകലെ പോലീസ് തടഞ്ഞു. ഭൂമി തട്ടിയെടുക്കൽ കേസിൽ പ്രതിയായ CPM area secretary രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് muvattupuzha മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ muvattupuzha പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. muvattupuzha KSRTC ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ സ്ത്രീകളടക്കം നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് പങ്കെടുത്തത്.
മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. കേസിൽ പ്രതിയായ CPM area secretary തൽസ്ഥാനം രാജിവെച്ചും പൊതുപ്രവർത്തകർക്ക് മാതൃകയാകണമെന്ന് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
നൂറുകണക്കിന് പോലീസുകാരും ജലപീരങ്കിയും ഗ്രനേഡും ആംബുലൻസും ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളാണ് കോൺഗ്രസിന്റെ മാർച്ചിനെ നേരിടാൻ പോലീസ് ഒരുക്കിയിരുന്നത്. പോലീസ് സ്റ്റേഷന് 100 മീറ്റർ അകലെ ബാരിക്കേഡുകൾ തീർത്ത് പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു.
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ ലാത്തികൾ തോക്കുകൾ തൂക്കുമരങ്ങൾ, ലാത്തികൾ തോക്കുകൾ തൂക്കുമരങ്ങൾ എല്ലാം ഞങ്ങൾക്കെതിരായാലും.
Police station march DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. CPM party ഓഫീസുകൾ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഭീകര കേന്ദ്രങ്ങളായി മാറിയെന്നും പിടിച്ചുപറി സംഘങ്ങളായി അധപ്പതിച്ച CPMനെതിരെ ജനങ്ങളുടെ സമരമാണിത്. ഈ അവസ്ഥ തുടർന്നാൽ കേരളത്തിലെ അവസാന കനൽത്തരി കൂടി അസ്തമിക്കുമെന്ന് ഷിയാസ് മുന്നറിയിപ്പ് നൽകി.
മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഈ ഗുണ്ടാ പണിയെടുത്ത് പിടിച്ചുപറി നടത്തിയിട്ട് അവനൊക്കെ നാട്ടിലൂടെ ഇറങ്ങി നടക്കാനുള്ള ലൈസൻസ് കൊടുക്കുന്ന നീയൊക്കെ മാസാമാസം വാങ്ങിക്കുന്ന ശമ്പളം സർക്കാരിലേക്ക് തിരിച്ചു കൊടുത്ത് ഈ പണി അവസാനിപ്പിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ പോയി അടിമ പണിയെടുക്കലായിരിക്കും നിനക്കൊക്കെ നല്ലത് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ആ അടിമപ്പണി എടുത്താൽ മതി.
കാക്കിയുടെയും സ്റ്റാറിന്റെയും തൊപ്പിയുടെയും ഒക്കെ ചങ്കുറ്റത്തോടുകൂടി സമരം ചെയ്യുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ജനപ്രതിനിധികളുടെയും നേതാക്കന്മാരുടെയും ഒന്നും മെക്കിട്ട് കയറാൻ അധികകാലമൊന്നും നിങ്ങൾക്കിനി ആയുസ് ഉണ്ടാകില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. രാമചന്ദ്രന്റെ മകൾ ചെയ്തിട്ട് എന്താ ഉണ്ടായത്? രാമചന്ദ്രൻ ഈ സംഭവം ചെയ്തിട്ട് രാമചന്ദ്രന്റെ മകൾക്ക് ജോലി കൊടുത്ത് ദുബായിൽ അല്ലേ? അവര് കൊടുത്ത പരാതിയിൽ അതുകൂടിയുണ്ട്, കാണണം. രാമചന്ദ്രന്റെ മകൾ ഈ ദ്രോണി കമ്പനിയിൽ അവരുടെ യൂണിറ്റിൽ ദുബായിൽ ജോലി ചെയ്യുന്ന പടങ്ങളാണ്. ആരാ കൊടുത്തത്? ആ കമ്പനിയിൽ തന്നെ പ്രവർത്തിച്ച ഈ സാമ്പത്തിക കുറ്റത്തിന് ആരോപണ വിധേയയായ ആ സ്ത്രീ തന്നെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കും തെളിവ് സഹിതം പരാതി കൊടുത്തത്. മാർച്ച് 14-ാം തീയതി കൊടുത്ത പരാതിയാണ്. ഇതിപ്പോ ജൂൺ മാസമായി, ഒരു നടപടിയും പാർട്ടി എടുത്തിട്ടില്ല.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ മാർച്ചിൽ സുഭാഷ് കടക്കോട്, മുഹമ്മദ് ബഷീർ, KM Saleem, IK Raju, KM Pareed, Varghese Mathew, PP Eldhose, Ullas Thomas, N Ramesh, Saleem Haji, മണ്ഡലം പ്രസിഡന്റുമാരായ KA Abdul Salam, Shan Plakkudi, Shibu Pareekkan, PM Abubakar, PP Jolly, Jollymon Choondayil, John Theruvath തുടങ്ങി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.